നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാരവും അനുകൂലികളും എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. ഭാരതത്തിൽ ഹിന്ദു രാഷ്ട്രം നിലവിൽ വന്നാൽ രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും ആദർശ രാഷ്ട്രം ഉടലെടുക്കുമെന്നും. എന്നാൽ ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കൾ മാത്രമേ ഉണ്ടാകൂ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും നാടുകടത്തും. അല്ലെങ്കിൽ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് പോലെ ഓരോ കാരണങ്ങളുണ്ടാക്കി അവരെ എന്നേക്കുമായി ഇല്ലാതാക്കും. ദിനംപ്രതി പുറത്തുവരുന്ന ഓരോ വാർത്തകളും വിരൽ ചൂണ്ടുന്നത് ഈയൊരു യാഥാർത്ഥ്യത്തിലേക്കുമാണ്. മാത്രമല്ല, ഈയൊരു യാഥാർത്ഥ്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു BJP MLA. BJPയുടെ ഹിന്ദുത്വ മുഖമായി അറിയപ്പെടുന്ന രാജ് സിംഗ് ലോധ എന്ന തീവ്ര ഹിന്ദുത്വവാദിയാണ് ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കാൻ പാർലമെന്റിൽ നിർഭയം ആവശ്യപ്പെടുന്ന 50 MPമാരെ തിരഞ്ഞെടുക്കണമെന്ന വിവാദ പരാമർശവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഗോവയിലെ പോണ്ടയിൽ നടന്ന വൈശിക ഹിന്ദുരാഷ്ട്ര മഹോത്സവത്തിന്റെ സമാപന ദിനത്തിലാണ് രാജ് സിംഗ് ലോധ ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഹിന്ദുരാഷ്ട്രം രൂപീകരിക്കാൻ പ്രാപ്തിയുള്ള MPമാരെ പാർലമെന്റിലേക്ക് അയക്കണമെന്നും ചില പ്രത്യേകതരം ഹിന്ദു നേതാക്കൾ പദവിയിലേക്ക് വിജയിച്ച ശേഷം ഹിന്ദു രാഷ്ട്രത്തെ മറക്കുമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇക്കാലത്ത് പല രാഷ്ട്രീയക്കാരും ഉറച്ച ഹിന്ദു നേതാക്കളായി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉടൻ തന്നെ അവർ മതേതര വ്യക്തികളായി രൂപാന്തരപ്പെടുന്നു. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ ഇത്തരം MPമാരെയും MLAമാരെയും പ്രയോജനമില്ലാത്തവരാണ്. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സെക്യുലറാകുന്ന ഇത്തരം മതേതര MPമാർ ഹിന്ദു രാഷ്ട്രം എന്ന ആവശ്യത്തെ എതിർക്കുകയാണെന്നും അതിനാലാണ് പാർലമെന്റിൽ ഹിന്ദു രാഷ്ട്രം നിർഭയം ആവശ്യപ്പെടുന്ന 50 ശക്തരായ ഹിന്ദു MPമാരെ തിരഞ്ഞെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാകുന്നതെന്നും സിംഗ് പരാമർശിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ ജനങ്ങൾ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പ്രസ്താവന പറഞ്ഞതേ ഓർമ്മയുള്ളൂ, മുണ്ടും പൊക്കി ഓടുകയായിരുന്നു BJP MLA. ഏറെക്കാലമായി മോദിയും മോദി സർക്കാരും പരിശ്രമിക്കുന്നതും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടിയാണ്. ഇതിനിടയിലാണ് രാജസിംഗ് ലോധയുടെ വിവാദ പരാമർശവും. സത്യത്തിൽ ഇവർ തന്നെ പറയുന്നു ഇവർ മറ്റു മതസ്ഥരെ വേർതിരിച്ച് കണ്ടിട്ടില്ലെന്ന്, ഇന്ത്യ എന്ന കുടയ്ക്ക് കീഴിൽ എല്ലാ മതസ്ഥരും ഒരുപോലെയാണെന്ന്. അതേ ഇവർ തന്നെ പറയുന്നു ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കുമെന്നും മറ്റു മതസ്ഥരെ ഇന്ത്യയിൽ നിന്നും തുരത്തുമെന്നും. സന്ദർഭത്തിനനുസരിച്ച് വാക്കുകൾ മാറ്റി പറയുന്ന, സന്ദർഭത്തിനനുസരിച്ച് സ്വന്തം വാക്കുകൾ വളച്ചൊടിക്കുന്ന ഒരു സർക്കാരാണ് നിലവിൽ ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്നത്. എന്നാൽ നല്ലൊരു ഭരണാധികാരി എപ്പോഴും തന്റെ രാജ്യത്തെ ജനങ്ങളെ തുല്യരായി കാണാൻ സാധിക്കുന്നവരായിരിക്കണം. തന്റെ രാജ്യത്തെ മതങ്ങൾക്കും ആചാരത്തിനും അനുഷ്ഠാനത്തിനും സംസ്കാരത്തിനും ബഹുമാനം കൊടുക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. അതാണ് നല്ലൊരു ഭരണാധികാരി. ഇത്തരത്തിൽ എല്ലാവരെയും തുല്യരായി കാണാൻ ഒരു ഭരണാധികാരിക്ക് കഴിയുന്നില്ല എങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് അർത്ഥം. അതിനാൽ ഇത്തരത്തിൽ ഇരട്ട നിലപാടും ഇരുതോണിയിൽ കാലും വയ്ക്കുന്ന മോദി എന്ന ഭരണാധികാരി ഇപ്പോൾ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആ അധികാര കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് സാരം. എന്തായാലും എന്തിലും ഏതിലും ഇരട്ട നിലപാട് സ്വീകരിക്കുന്ന മോദി അധികകാലം ഇതുപോലെ മുന്നോട്ട് പോവില്ല. കാരണം ഇരുതോണിയിൽ കാലുവയ്ക്കുന്നവൻ എപ്പോഴും മുങ്ങിയ ചരിത്രമേ കേട്ടിട്ടുള്ളൂ.